Hi friends, Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളർത്താൻ അനുയോജ്യമായ 4 ആട്ടിൻകുട്ടികളുടെ വീഡിയോയുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് വീഡിയോസിൽ കാണുന്ന വെള്ളി ചുവപ്പായിട്ടുള്ള രണ്ട് കുട്ടികളെ രണ്ടും കൂടി ചോദിക്കണ 4300. അതിന്റെ താഴെ കാണുന്ന രണ്ട് കറുപ്പ് കുട്ടികളെ രണ്ടെണ്ണം ചോദിക്കണ 4700. സ്ഥലം മഞ്ചേരി.